കിടക്കുന്നില്ലേ? രാത്രി ഒരുപാടായി.
ഞാനൊന്നും അറിയുന്നില്ല ഭാഗ്യലക്ഷ്മി. കുറെ കുട്ടികളെ പഠിപ്പിച്ചു, കുറെ കവിതകൾ എഴുതി, അല്ലാതെ എൻ്റെ ചുറ്റും നടക്കുന്നതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല.
എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
നമ്മുടെ മോള്, നമ്മുടെ സുമിത്ര.
എന്താ ഇത്? എന്നെ ആശ്വസിപ്പിക്കാറുള്ള ആള് ഇങ്ങനെ തളർന്നാലോ? സംഭവിച്ചത് എന്തായാലും സംഭവിച്ചു. ഇനി അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്തിനാ? ഒരു ജോലി പോയെന്ന് കരുതി വേറൊന്നും കിട്ടാതിരിക്കില്ലല്ലോ. അതെത്രയും വേഗം കിട്ടാനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കിട്ടും ശങ്കരേട്ടാ. കാരണം അത്ര പാപമൊന്നും നമ്മൾ ആരോടും ചെയ്തിട്ടില്ലല്ലോ.
ജോലിയും ശമ്പളമൊന്നും അല്ല ഭാഗ്യലക്ഷ്മി ഇപ്പോഴത്തെ പ്രശ്നം. അതൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കാം.
പിന്നെ പിന്നെന്താ പ്രശ്നം? എന്താണെന്നേ ഇങ്ങനെ മിണ്ടാതിരുന്ന എനിക്ക് ആദി കയറും.
ഇന്ന് എം ഡിയെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കേൾക്കാൻ പാടില്ലാത്ത ഒരു വാർത്ത കൂടി ഞാൻ കേട്ടു.
ആരെ പറ്റി? പ്രസാദിനെ പറ്റിയാണോ?
അതെ, പ്രസാദിനെ പറ്റി തന്നെ.
എന്ത് വാർത്ത?
പ്രസാദിന് ഏതോ ഒരു പെണ്ണുമായി അടുപ്പമുണ്ട്.
ഏ,
അടുപ്പമെന്ന് പറഞ്ഞാൽ വളരെ മോശമായ ബന്ധം. അവള് ഓഫീസിൽ പതിവായി അയാളെ കാണാൻ ചെല്ലുമത്രേ. ഒന്നിച്ച് പലയിടത്തും ചുറ്റിക്കറങ്ങാറുണ്ടത്രേ.
ആര് ആര് പറഞ്ഞു ഇതൊക്കെ?
പ്രസാദിന്റെ ഓഫീസിൽ നിന്ന് തന്നെ അറിഞ്ഞതാണ്.
ഈശ്വര, ഇയാൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നു. സുമിത്ര ഇതറിഞ്ഞ എന്താവും സ്ഥിതി? ആ പെണ്ണ് ഓഫീസിൽ തന്നെ ഉള്ളവളാണോ?
ആരാണെന്ന് അവരെന്നോട് പറഞ്ഞില്ല. പക്ഷെ ഓഫീസ് സ്റ്റാഫ് അല്ല. എന്തായാലും ആ ബന്ധം ഇനിയും തുടരുമോ എന്നാണ് എൻ്റെ പേടി. തുടർന്നാൽ
ഈശ്വര, എല്ലാ തരത്തിലും അയാൾ എന്റെ കുഞ്ഞിനെ കഷ്ടപ്പെടുത്തുകയാണല്ലോ. എന്തിനാ അവളോട് ഈ ക്രൂരത കാണിക്കുന്നത്? ഇതിലും ഭേദം അവളെ നമുക്ക് തിരിച്ചു തരുന്നതല്ലേ? ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കുന്ന അവൻ ഇതിന്റെ ഇരട്ടി കണ്ണീര് കുടിക്കേണ്ടി വരും. അവ മാത്രമല്ല, അവനെ മയക്കിയെടുത്ത ആ പെണ്ണും. കുടുംബം കലക്കാൻ ഇറങ്ങിയിരിക്കുന്ന വിഷപ്പാമ്പ്.
പോകട്ടും പോടാ. ആ, good morning my dear colleague James സാറേ, സുഖല്ലേ?
പ്രസാദ് എന്താ ഇവിടെ?
നല്ല ചോദ്യം. എനിക്കിവിടെ വരാതിരിക്കാൻ പറ്റുമോ ജെയിംസ് കൂട്ടാ? ഓർമ്മകളല്ലേ, sweet sweet memories, unforgettable memories. പേടിക്കണ്ട, ജോലി തിരിച്ചെടുക്കാൻ ദയവുണ്ടാവണമെന്ന് യാചിക്കാൻ വന്നതൊന്നല്ല, ചുമ്മാ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ. Old co workers and well wishers അല്ലേ, അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് കാണണ്ടേ? കണ്ടില്ലെങ്കിൽ ദൈവദോഷല്ലേ തമ്പൂരി?
പ്രസാദ് കുടിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ടല്ലോ, ഫോർ പാക്സ് ബ്രാൻഡി. കമ്പനി കാശുണ്ടല്ല കേട്ടോ, പ്രസാദിന് സ്വന്തം കാശുണ്ടാ. അല്ല, കുടിച്ചോണ്ടെന്ന പ്രശ്നമാവോ? എന്നെ ഇനിയും കയറി ഡിസ്മിസ് ചെയ്യോ? വെറുതെ ചോദിച്ചല്ല കേട്ടോ, രണ്ട് തവണ ഡിസ്മിസ് ചെയ്യുന്നത് സഹിക്കാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാ.
ദേ പ്രസാദ്, ഇതൊരു സ്ഥാപനമാണ്.
അതെയോ? അതെനിക്കൊരു പുതിയ ഇൻഫർമേഷനാ. ഉള്ളത് പറയാനോ? നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോ എനിക്കത് തോന്നിയില്ല, ഏതൊരു ചിട്ടി കമ്പനിയാണെന്നാ തോന്നിയത്. I am sorry.
കുറേ കാലം താനിവിടെ വർക്ക് ചെയ്തിരുന്നു എന്നോർത്താ പിടിച്ചു പുറത്താക്കാത്തത്. താനായിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ പോ നോക്ക്.
വന്ന സ്ഥിതിക്ക് പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു സ്ഥാപനമായ സ്ഥിതിക്ക് സ്ഥാപനത്തിന്റെ ഹെഡിനെ കൂടെ കാണാതെ പോവാൻ പാടുണ്ടോ സാർ? അതൊരു മാനേഴ്സാണോ? വിശേഷിച്ച് എൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് ഞാൻ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക്.
പ്രസാദ്,
Don't touch me. കൈയെടുക്ക, കൈയെടുക്കടാ. പ്രസാദനെ തടുക്കുന്നു. ആരടാ?
എക്സ്പെൻസിന്റെ കാര്യമൊന്നും ഓർത്ത് നന്ദന ഒറീഡാവണ്ട. പോകാൻ റെഡിയാണോന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതൊക്കെ റിസ്ക് അല്ലേ സർ?
എന്ത് റിസ്ക്? എൻ്റെ കൂടെയല്ലേ വരുന്നത്? ഊട്ടിയിലേക്കല്ലേ, അമേരിക്കയിലേക്കൊന്നും അല്ലല്ലോ.
May come in sir?
കുറച്ച് സമയം വെയിറ്റ് ചെയ്യൂ. ആ, പറയുന്നതിനെ എന്ത് തീരുമാനിച്ചു?
അത് ശരി.
തനിക്കെന്താ ഇവിടെ കാര്യം?
I am sorry, നിങ്ങളെന്തോ ചൂടേറിയ ഡിസ്കഷനിലായിരുന്നു അല്ലേ? ഞാനിപ്പോ വരാൻ പാടില്ലായിരുന്നു. നമ്മൾ ആരാ?
ഞാൻ പുതിയ സ്റ്റെനോയാ.
ആഹാ, എത്ര വയസ്സായി?
Prasad, don't you have manners?
ഇല്ലല്ലോ സാറേ, അതല്ലേ കമ്പനി എന്നെ ഇവിടുന്ന് പുറത്താക്കിയത്. എന്റെ പേരിലുള്ള നിരവധി ആരോപണങ്ങളിൽ ഏറ്റവും പവർഫുൾ ആയത് ഏതാ പറയാലോ? ഇത് തന്നെ, ഇത് തന്നെ പെൺവിഷയം. ഓഫീസ് ടൈമിലൊരു പെൺകുട്ടിയെ ക്യാബിനിൽ വരുത്തി ശൃംഗരിച്ച് കമ്പനിയുടെ സൽപ്പേര് കളഞ്ഞു കുളിച്ചു. തെറ്റ്, മഹാ അപരാധം. എനിക്ക് മുമ്പ് ജനിച്ചവരോ എന്നോടൊപ്പം ജനിച്ചവരോ എനിക്ക് ശേഷം ജനിച്ചവരോ ആരും അങ്ങനെ ഒരു അപരാധം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രസാദ് എന്ന പെൺവിഷയക്കാരനെ, സദാചാര വിരുദ്ധനെ മരിക്കും വരെ തൂക്കിലിടുക അല്ലേ മിസ്റ്റർ രാംമോഹൻ?
ഇതൊക്കെ ചോദിക്കാൻ തനിക്കെന്താ അവകാശം? Who are you? താനിപ്പോ ഈ കമ്പനിയുടെ ആരുമല്ല. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്.
ആ,
You can go.
ഇവിടുത്തെ കാര്യം എന്ന് വെച്ചാ കമ്പനിക്കാരിയോ? ഈ കാണുന്നതാവും കമ്പനിക്കാരും. കാണാൻ ചന്തമുള്ള കമ്പനിക്കാരും.
യു
മിണ്ടിപ്പോരുത്. ഇതിനായിരുന്നു നീ എനിക്കെതിരെ അലിഗേഷൻ ഉണ്ടാക്കിയത്. ഇതിനായിരുന്നു എം ഡി ബ്രെയിൻ വാഷ് ചെയ്ത് എന്നെ പുറത്താക്കിയിട്ട് എന്റെ കസേര പിടിച്ചെടുക്കാൻ, ചക്രവർത്തിയായി രാജ്യം ഭരിക്കാൻ. അല്ലടാ ബ്ലഡി ചീറ്റ്.
സാർ, ഞാൻ പോട്ടെ.
നോ, നീ പോരുത്. അവിടെ പോയാ അവള് പോയി. ഛേ, നിന്നെ അവളെയും ചേർത്ത് എനിക്കൊരു ഫോട്ടോ എടുക്കണമായിരുന്നല്ലോ, നിന്റെ നീതിദൃഷ്ടനായ എം ഡിക്ക് അയച്ചു കൊടുക്കാൻ.
ഇറങ്ങടാ.
വിളിച്ചു പോകണ്ട, പോവാൻ തന്നെയാടാ വന്ന്. പക്ഷെ രാമോഹൻ ഒന്നോർത്തോ, ഈ കസേരയിൽ നീ അധികം ആളെ ഇരിക്കില്ല.
ഛേ, ഇറങ്ങിപ്പോടാ.
വെറുതെ എന്തിനു ഷൗട്ട് ചെയ്ത് അവന്റെ ഒരു ശൃംഗാരം. നീ ഇരിക്കില്ലടാ, നിന്നെ ഇരുത്തില്ല.
നാശം, എല്ലാം നശിപ്പിച്ചു.
അമ്മ എങ്ങോട്ടാ?
നീയും പോരെ, സുമിത്രയുടെ അടുത്ത് വരെ ഒന്ന് പോണം.
എന്തിനാ?
കാര്യമുണ്ട്, നീ വേഗം ഡ്രസ്സ് മാറ്.
കാര്യം എന്താണെന്ന് വെച്ചാ പറഞ്ഞൂടെ ഇത്ര അർജന്റായിട്ട് പുറപ്പെടാൻ?
കാര്യം അർജന്റ് ആയതുകൊണ്ട് തന്നെ പ്രസാദിനെ പറ്റി കേട്ട ന്യൂസ് ശരിയാണോന്നൊന്ന് അറിയണം.
അതിന് പ്രസാദേട്ടനെ പറ്റി എന്താ കേട്ടത്?
പുറത്തു പറയാൻ കൊള്ളില്ല. അയാൾ ഏതോ ഒരുത്തിയുമായിട്ട് ചുറ്റിത്തിരിയുന്നുണ്ടെന്ന്.
അമ്മ എന്തായി പറയണേ? പ്രസാദേട്ടനെ പറ്റിയാണോ ഇങ്ങനൊക്കെ? കേട്ട പാതി കേൾക്കാത്ത പാതി അമ്മ അത് വിശ്വസിച്ചോ?
വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷേ വിശ്വസിക്കാതിരിക്കാനും വഴി കാണുന്നില്ല. പഴയ പ്രസാദ് അല്ലല്ലോ ഇപ്പോ. മദ്യപിച്ച് തറവാടിത്തോ മാന്യത എല്ലാം വലിച്ചെറിഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് എന്ത് വൃത്തികേടാ ഇനി ആയിക്കൂടാത്തത്? എനിക്ക് തോന്നുന്നത് ആ കേട്ടതിൽ കുറച്ചെങ്കിലും നേരുണ്ടെന്ന് തന്നെയാ. അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ടാവും അയാൾക്ക് എന്റെ കുട്ടിയെ ഇപ്പൊ കണ്ടുകൂടാത്തത്.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കാര്യം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. എങ്ങനെയോ മദ്യപാനത്തിൽ വീണുപോയിന്ന് വെച്ച് ഇത്രയും മോശമായൊരു കാര്യം പ്രസാദേട്ടൻ ചെയ്യൂന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര തരം താണിട്ടൊന്നും ഇല്ലമ്മേ പ്രസാദേട്ടൻ. അതുകൊണ്ട് ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി അമ്മ അങ്ങോട്ട് പോവാതിരിക്കാൻ നല്ലത്.
അതിന് ഞാൻ ചോദിക്കുന്നത് പ്രസാദിനോടല്ലല്ലോ, സുമിത്രയോടല്ലേ?
അതാ കൂടുതൽ കുഴപ്പം. സുമിത്രേച്ചി ചിലപ്പോ ഇത് അറിയാത്ത കാര്യമാണെങ്കിലോ? ആവശ്യമില്ലാത്തതൊക്കെ ചോദിച്ച് ചേച്ചിക്ക് വെറുതെ ടെൻഷൻ ഉണ്ടാക്കണോ? ചേച്ചിയാണെങ്കിൽ ഉറപ്പായത് പ്രസാദേട്ടനോട് ചോദിച്ചിരിക്കും. പിന്നത്തെ പുകിൽ എന്താവും അമ്മയ്ക്ക് ഊഹിച്ചൂടെ? എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ?
കേട്ടതിൽ സത്യമില്ലെങ്കിൽ പ്രസാദിനോട് ചോദിക്കണ്ടെന്ന് പറഞ്ഞാ പോരെ? എനിക്ക് എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ സമാധാനം കിട്ടില്ല. ഇത് കേട്ടത് മുതൽ എനിക്ക് ഇരിക്കപ്പുറത്തിയില്ല. നിനക്കറിയാവോ, എന്റെ കുട്ടിയുടെ ജീവിത പ്രശ്നമാ. ഏതമ്മയ്ക്കാ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുക? നീ വരുന്നുണ്ടോ? ഉണ്ടെങ്കി വാ.
ഞാനില്ല. എനിക്കത്ര ഉറപ്പുണ്ട് ഇതൊരു നുണക്കഥയാണെന്ന്. അമ്മയും പോകാതിരിക്കാ ഭംഗി.
എനിക്ക് പറ്റില്ല പോവാതിരിക്കാൻ. കേട്ടത് സത്യമല്ലെന്ന് അറിയും വരെ എനിക്ക് സമാധാനവുമില്ല. അപ്പൊ നീ വരുന്നില്ലല്ലോ?
ഇല്ല.
ശരി, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. എന്തായാലും എനിക്കറിഞ്ഞേ പറ്റൂ. സുമിത്ര എവിടെ? മോളിലുണ്ട്. ആ.
അമ്മയോ? അമ്മ എപ്പോ വന്നു?
ഇപ്പൊ വന്നതേ ഉള്ളൂ. അച്ഛൻ കോളേജിൽ നിന്ന് വരുന്നതിന് മുമ്പ് തിരിച്ചു പോണം.
എന്താ അമ്മേ? അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് വരാറില്ലല്ലോ, പിന്നെന്താ ഇപ്പോ?
ഒറ്റയ്ക്ക് വരേണ്ട കാര്യങ്ങളുണ്ടായാ വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്താ അമ്മേ കാര്യം?
ഓരോ ദിവസവും അമ്മ പ്രാർത്ഥിക്കും, നിനക്ക് നല്ലത് മാത്രം വരുത്തണേ ദൈവമേന്ന്, നിങ്ങളുടെ ജീവിതം നന്നായി വരണേന്ന്. പക്ഷേ
എന്തു പറ്റി അമ്മേ?
അമ്മ ഒരു ചീത്ത വാർത്ത കേട്ടു മോളെ, പ്രസാദിനെ പറ്റി. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്ന് തോന്നി, അതാ പെട്ടെന്ന് വന്നത്.
അമ്മ എന്താ കേട്ടത്?
അത് നേരാകരുതെന്ന അമ്മയുടെ പ്രാർത്ഥന. മറ്റെന്തായാലും സഹിക്കാം, പക്ഷേ നിന്നെ മറന്നിട്ട് ഏതോ ഒരുത്തിയുടെ പുറകെ പോകാന്ന് പറഞ്ഞ വയ്യ മോളെ. അമ്മയ്ക്കത് സങ്കല്പിക്കാൻ പോലുള്ള ശക്തിയില്ല. വെറുതെയാ, ഒക്കെ വെറും കള്ളക്കഥയാ അല്ലേ മോളെ?
എനിക്കറിയില്ല അമ്മേ.
നിനക്കറിയില്ലെന്നോ? അപ്പോ അങ്ങനെ ഒരു വർത്തമാനം നീ കേട്ടില്ലേ?
കേട്ടു.
എന്നിട്ട് അത് ശരിയാണോന്ന് അന്വേഷിച്ചില്ലേ? അതിൽ സത്യമുണ്ടോന്ന് നിനക്കറിയണ്ടേ മോളെ?
സത്യം ഉണ്ടെന്നാണ് അറിയുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അതോടി പറയൂ.
പക്ഷേ മോളെ, പ്രസാദ് അങ്ങനെ വഴിതെറ്റിപ്പോയാൽ അങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വെക്കുകയാണോ വേണ്ടത്? പിന്നെന്താ മോളെ നിന്റെ ഭാവി? ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടും നിനക്കെങ്ങനെ ക്ഷമിച്ചിരിക്കാൻ കഴിയുന്നു കുട്ടി?
ക്ഷമയേറ്റ് ഒരിക്കൽ പ്രസാദേട്ടനോട് ചിലത് ചോദിച്ചതാ ഞാൻ. അതിന്റെ ഫലം ഇനി അതൊക്കെ ആവർത്തിക്കണമെന്നാണോ? വയ്യമ്മേ, ഇനി എനിക്ക് വയ്യ.
അതിന്റെ അർത്ഥം പ്രസാദ് ഏത് വഴിക്ക് വേണമെങ്കിലും പൊയ്ക്കോട്ടെ എന്നാണോ? എന്താ നീ സഹിച്ചോളാന്നോ? എന്താ നീ ഉദ്ദേശിക്കുന്നത്? അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ ഈ മൗനവാ സകല കുഴപ്പങ്ങൾക്കും കാരണം. എന്തു വന്നാലും ആരോടും ഒന്നും തുറന്നു പറയാതെ മനസ്സിലങ്ങ് അടച്ചു പൂട്ടി വെക്കും. കല്യാണത്തിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അമ്മ നിന്നെ കുറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഭാര്യ മനസ്സ് വെച്ചാൽ മതി, ഒരു ഭർത്താവും പിന്നെ വഴിതെറ്റി പോവില്ല മോളെ. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയില്ലെന്നതാ നിന്റെ കുഴപ്പം. ഇപ്പൊ തന്നെ അങ്ങനെ ഒരുത്തിയുണ്ടെങ്കിൽ അവൾ ആരാ, എവിടുത്തുകാരിയാ എന്നൊന്നും അന്വേഷിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ. സ്വന്തം ജീവിതം കൊണ്ടുള്ള ഈ കളി തീക്കളിയാ മോളെ. അതുകൊണ്ടാ അമ്മ പറയുന്നത്, അവൾ ആരാണെന്ന് അറിയണം ഉടനെ തന്നെ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ ചോദിക്കാം പ്രസാദിനോട്. മുഖത്ത് നോക്കി ഞാൻ ചോദിക്കാം. തോന്നിവാസം നടക്കാനായിരുന്നു ഭാവമെങ്കിൽ എന്തിനാ എന്റെ മോളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന്.
വേണ്ടമ്മേ, ആരോടും ഒന്നും ചോദിക്കണ്ട.
പിന്നെ എല്ലാം അറിഞ്ഞോണ്ട് ഇങ്ങനെ നിന്നെ പോലെ മിണ്ടാതിരിക്കാനോ?
മിണ്ടിയതുകൊണ്ടും എതിർത്തതുകൊണ്ടും പ്രയോജനമൊന്നുമില്ലമ്മേ. അതാണ് പ്രസാദേട്ടൻ.
പ്രസാദേട്ടൻ. എന്നിട്ട് നീ ഇങ്ങനെ ക്ഷമിച്ച് സഹിച്ചു മിണ്ടാതിരിക്കുമ്പോ ഒരു ദിവസം അവളിഞ്ഞ് കേറി വന്നാലോ? പിന്നെ നിന്റെ ജീവിതം എന്താ മോളെ? അതാലോചിച്ച് നോക്കിയോ നീ?
ഞാനിപ്പോ ഒന്നും ആലോചിക്കുന്നില്ലമ്മേ. വരുന്നത് പോലെ വരട്ടെ.
ഈശ്വര, എന്റെ കുഞ്ഞിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന അവളുടെ തലയിൽ ഇടുത്തി.
അരുത്, അരുതമ്മേ, ശപിക്കരുത്.
മോളെ, അമ്മയ്ക്ക് നിന്നെ മനസ്സിലാകുന്നേയില്ല. നിന്റെ കുടുംബജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ആ പിഴച്ചവളെ ശപിക്കാൻ പോലും സമ്മതിക്കാത്ത നീ എന്താ കുട്ടി നിന്റെ മനസ്സ്? അമ്മയ്ക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. മോളെ, മോൾക്ക് ആ പെണ്ണിനെ അറിയാം അല്ലേ? ആരാ അവള്?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.